വിറവ് കീറാൻ ഇനി പ്രയാസമില്ല. മിനിറ്റുകൾക്കുള്ളിൽ തന്നെ നിങ്ങളുടെ സ്ഥലത്തെത്തി നിമിഷങ്ങൾക്കകം കൊണ്ട് വിറവ് കീറാനായുള്ള വിറവ് കീറൽ യന്ത്രം തരംഗമാകുന്നു. അപർണ വുഡ് ഇൻഡസ്ട്രീസ് ആണ് ഈ യന്ത്രവുമായി നിങ്ങൾ ആവശ്യപ്പെടുന്ന സ്ഥലത്തെത്തി വിറവ് കീറി നൽകുന്നത്. കല്യാണ ആവശ്യമാകട്ടെ, കമ്പനികളായാലും മറ്റു സ്ഥാപനങ്ങളായാലും വിറവ് കീറേണ്ട സാഹചര്യത്തിൽ ഇവരുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മിനിറ്റുകൾക്കകം മെഷീനുമായി ഇവർ നിങ്ങളെ സമീപിക്കും.
അപർണ വുഡ് ഇൻഡസ്ട്രീസ് എന്നാണ് ഇതിൻ്റെ പേര്. ആറ്റിങ്ങ ബേസ് ചെയ്താണ് നമ്മളിത് വർക്ക് ചെയ്യുന്നത്. തിരുവനന്തപുരം ജില്ലയിലെ ഏത് ഭാഗത്ത് വേണോ ഒന്ന് കയറും. പിന്നെ ഈ വണ്ടിക്കുള്ള പ്രത്യേകത, ഇതിനുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു വിറക് കീറുന്ന വ്യക്തി ഒരു ദിവസം കീറുന്ന വിറക് നമ്മളെ വാഹനത്തിൽ ഒരു മണിക്കൂർ കൊണ്ട് കീറിത്തരും. പിന്നെ നമ്മളുടെ പ്രത്യേകത എന്ന് വെച്ചാൽ കല്യാണ ആവശ്യങ്ങൾക്ക് ആയാലും ആര് വിളിച്ചാലും നമ്മൾ ആ സ്പോട്ടിലെത്തി അവർക്ക് വേണ്ടുന്ന എല്ലാ രീതിയിലും വാഹന സൗകര്യമുള്ളിടത്ത് നമ്മളൊന്ന് അവരുടെ വീട്ടിലെത്തി വ- വിറക് കീറി നൽകപ്പെടുന്നതായിരിക്കും. ആവശ്യക്കാർ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ നമ്മളിതിൽ കൊടുക്കുന്നുണ്ട്. ആ നമ്പരുമായിട്ട് നമ്മൾ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ സൈറ്റിൽ വന്ന് യഥാസമയം നമ്മൾ കീറി തരുന്നതാണ്. ആവശ്യക്കാർക്ക് നമ്മൾ ഈ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.
മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഇവർ വിറവ് കീറി നൽകുന്നതുമായിരിക്കും. അങ്ങനെ ധനവും സമയവും നിങ്ങൾക്ക് ലാഭിക്കാം. H P News twenty four seven.